ഈ വർഷത്തെ ഹജ്ജ് സീസണിൽ തീർത്ഥാടകർക്ക് ആരോഗ്യ ചികിത്സാ സേവനങ്ങൾ നൽകുന്നതിന് മക്കയിലും പുണ്യസ്ഥലങ്ങളിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. മക്കയിലും പുണ്യസ്ഥലങ്ങളിലുമായി 18 ആശുപത്രികളും 126 ആരോഗ്യ കേന്ദ്രങ്ങളും പൂർണ്ണമായും സജ്ജമാണെന്ന് മക്ക ഹെൽത്ത് ക്ലസ്റ്റർ വ്യക്തമാക്കി. മസ്ജിദുൽ ഹറമിലെത്തുന്ന തീർത്ഥാടകർക്കും സന്ദർശകർക്കും ആരോഗ്യ സംരക്ഷണം നൽകുന്നതിന് അജിയാദ് അടിയന്തര ആശുപത്രി 24 മണിക്കൂറും പ്രവർത്തന സജ്ജമാണ്. ഹറമിനുള്ളിൽ 3 അത്യാഹിത കേന്ദ്രങ്ങളുമുണ്ട്. കൂടാതെ ഹറമിന്റെ വടക്കുമുറ്റത്തായി അൽഹറം സീസണൽ ആശുപത്രിയും പ്രവർത്തിക്കുന്നുണ്ട്. പൂർണ്ണ സജ്ജമായ 155 ആംബുലൻസുകൾ സേവനത്തിനുണ്ടാകും. മൊബൈൽ ആംബുലൻസ് ബസ്സുകളും 13 ആംബുലൻസ് ടീമുകളും നമീറ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. ജബലുറഹ്മ ആശുപത്രിയിൽ 8 ആംബുലൻസ് ടീമുകളും ജംറയിൽ 12 ആംബുലൻസ് ടീമുകളും ആശുപത്രികൾക്കിടയിൽ സേവനത്തിനായി 23 ഫിക്സ്ഡ് ആംബുലൻസ് ടീമുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് ഹെൽത്ത് ക്ലസ്റ്റർ വ്യക്തമാക്കി.